ദിലീപിന് നീതി കിട്ടിയെന്ന U D F convener Adoor Prakash. കോടതിയിൽ നിന്ന് അത് കിട്ടിയതിൽ വ്യക്തിപരമായി സന്തോഷിക്കുന്നു. അപ്പീൽ പോകാനുള്ള സർക്കാരിന്റെ തീരുമാനം ആളുകളെ ഉപദ്രവിക്കാനുള്ള പൊതു നീക്കത്തിന്റെ ഭാഗമെന്നും അടൂർ പ്രകാശ്.
നടി എന്നുള്ള നിലയിൽ ആ കുട്ടിയോടൊപ്പമൊക്കെയാണ് ഞങ്ങൾ എന്ന് പറയുമ്പോഴും ഒരു നീതി എല്ലാവർക്കും കിട്ടണം. ശ്രീ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആ, നീതി ലഭ്യമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അഭി- അഭിപ്രായം. സർക്കാർ അല്ലേലും അപ്പീൽ പോവുമല്ലോ, സർക്കാറിന് വേറെ ഒരു ജോലിയില്ലല്ലോ. ഏത് കിട്ടിയാലും ആ, ഏതൊക്കെ തരത്തിലും ആരെ ഉപദ്രവിക്കാൻ കഴിയും എന്ന് നോക്കിക്കാണുന്ന ഒരു സർക്കാരാണ് ആ, ഇവിടെ ഉള്ളത്. അപ്പോൾ ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കേസുകളും കെട്ടിച്ചമച്ചുണ്ടാക്കാൻ തയ്യാറായി നിൽക്കുന്ന ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളത്.
സി കെ അഭിലാൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അഭിലാൽ, ഏറ്റവും അവസാനത്തെ വരി നോക്കൂ. സർക്കാർ ഏതു കേസും കെട്ടിച്ചമച്ചുണ്ടാക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ആളുകളെ ബുദ്ധിമുട്ടിക്കുക എന്ന പൊതു നിലപാടിന്റെ ഭാഗമായിട്ടാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ അപ്പീൽ പോകാനുള്ള തീരുമാനം സർക്കാരിനുണ്ടാകുന്നത് എന്നുള്ളത് എന്നുള്ളതൊക്കെയാണ് അടൂർ പ്രകാശിന്റെ അഭിപ്രായമായി പറയുന്നത്. വ്യക്തിപരമായ സന്തോഷം പങ്കുവെക്കുന്നു, ശരി. പക്ഷേ ഇന്നലെ അതിനിർണായകമായ ഒരു വിധി വന്ന് ഇന്നൊരു തിരഞ്ഞെടുപ്പിന്റെ ദിവസം ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുന്നത് എങ്ങനെയാണ് യു ഡി എഫ് കൺവീനറുടെ ഭാഗത്ത് നിന്ന്?
അടൂർ നഗരസഭയിലെ സ്വന്തം വാർഡിൽ കുടുംബസമേതം വോട്ട് ചെയ്യാനെത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പുറത്തേക്ക് വന്ന വേളയിൽ യു ഡി എഫിന്റെ രാഷ്ട്രീയ പ്രതീക്ഷകളും നിലപാടുകളും വ്യക്തമാക്കുന്നതിനിടെയാണ് മാധ്യമപ്രവർത്തകൻ ഈ വിഷയം ഉന്നയിച്ചത്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം എന്നുള്ളതാണ്. ഇരയ്ക്കൊപ്പം ആണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ ഈ ഭാഗം ആരംഭിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തെ ദിലീപിനെ വെറുതെ വിട്ടത് അദ്ദേഹത്തിന് നീതി കിട്ടി എന്നുള്ളതാണ് തൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അത് കോടതിയിൽ നിന്ന് ലഭ്യമായതിൽ വ്യക്തിപരമായി അദ്ദേഹത്തോട് സൗഹൃദമുള്ള ആളെന്ന നിലയ്ക്ക് തനിക്ക് ഏറെ അഭിമാനവും സന്തോഷവും ഉണ്ട് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. രണ്ടാമത് ഉയർന്നു വന്ന മറ്റൊരു ചോദ്യം, ഈ